ബൈബിൾ ക്വിസ് ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, സക്കായി ആരായിരുന്നു? ഉത്തരം, ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനും. രണ്ടാമത്തെ ചോദ്യം, യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണുവാൻ ശ്രമിച്ചത് ആര്? ഉത്തരം, സക്കായി. മൂന്നാമത്തെ ചോദ്യം, യേശുവിനെ കാണാനായി മുമ്പോട്ട് ഓടിയത് ആര്? ഉത്തരം, സക്കായി. നാലാമത്തെ ചോദ്യം, സക്കായി യേശുവിനെ കൈക്കൊണ്ടത് എങ്ങനെ? ഉത്തരം, സന്തോഷത്തോടെ. അഞ്ചാമത്തെ ചോദ്യം, സക്കായി യേശുവിനെ സന്തോഷത്തോടെ കൈക്കൊണ്ടപ്പോൾ പിറുപിറുത്തത് ആര്? ഉത്തരം, കണ്ടവർ എല്ലാം. ആറാമത്തെ ചോദ്യം, സക്കായി കർത്താവിനോട് തന്റെ വസ്തുവകയിൽ എത്ര ദരിദ്രർക്ക് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം, പാതി. ഏഴാമത്തെ ചോദ്യം, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എത്ര മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്നാണ് സക്കായി പറഞ്ഞത്? ഉത്തരം, നാല്. എട്ടാമത്തെ ചോദ്യം, ഇവനും അബ്രഹാമിന്റെ മകൻ എന്ന് യേശു പറഞ്ഞത് ആരെയാണ്? ഉത്തരം, സക്കായി. ഒൻപതാമത്തെ ചോദ്യം, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ വന്നത് ആര്? ഉത്തരം, മനുഷ്യപുത്രൻ. പത്താമത്തെ ചോദ്യം, യേശു താലന്തിന്റെ ഉപമ പറയാൻ കാരണമെന്ത്? ഉത്തരം, അവൻ യെരുശലേമിന് സമീപിച്ചിരിക്കയാലും ദൈവരാജ്യം ക്ഷണത്തിൽ വെളിപ്പെടും എന്ന് അവർക്ക് തോന്നുകയാലും. പതിനൊന്നാമത്തെ ചോദ്യം, രാജത്വം പ്രാപിച്ച് മടങ്ങി വരേണം എന്ന് വെച്ച് ദൂരദേശത്തേക്ക് യാത്ര പോയതാര്? ഉത്തരം, കുലീനനായൊരു മനുഷ്യൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, കുലീനനായൊരു മനുഷ്യൻ പത്ത് ദാസന്മാരെ വിളിച്ച് അവർക്ക് പത്ത് റാത്തൽ വെള്ളി കൊടുത്തിട്ട് അവരോട് പറഞ്ഞത് എന്ത്? ഉത്തരം, ഞാൻ വരുവോളം വ്യാപാരം ചെയ്തുകൊള്ളുവിൻ. പതിമൂന്നാമത്തെ ചോദ്യം, കുലീനനായൊരു മനുഷ്യനെ പകച്ചത് ആര്? ഉത്തരം, അവന്റെ പൗരന്മാർ. പതിനാലാമത്തെ ചോദ്യം, എന്തറിയേണ്ടതിനാണ് തന്റെ ദാസന്മാരെ വിളിപ്പാൻ യജമാനൻ കൽപ്പിച്ചത്? ഉത്തരം, താൻ ദ്രവ്യം കൊടുത്തിരുന്ന ദാസന്മാർ വ്യാപാരം ചെയ്ത് എന്ത് നേടി എന്ന് അറിയേണ്ടതിന്. പതിനഞ്ചാമത്തെ ചോദ്യം, താൻ ദ്രവ്യം കൊടുത്തിരുന്ന ദാസന്മാർ വ്യാപാരം ചെയ്ത് എന്ത് നേടി എന്ന് അറിയേണ്ടതിന് തന്റെ ദാസന്മാരെ വിളിപ്പിച്ചത് എപ്പോൾ? ഉത്തരം, അവൻ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വന്നപ്പോൾ.
പതിനാറാമത്തെ ചോദ്യം, കർത്താവെ, നീ തന്ന റാത്തൽ കൊണ്ട് പത്ത് റാത്തൽ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ദാസനെ വിളിച്ചത് എങ്ങനെ? ഉത്തരം, നല്ല ദാസനെ. പതിനേഴാമത്തെ ചോദ്യം, മറ്റൊരുവൻ അവന് കിട്ടിയ റാത്തൽ എന്തു ചെയ്തു? ഉത്തരം, ഒരു ഉറുമാലിൽ കെട്ടിവെച്ചിരുന്നു. പതിനെട്ടാമത്തെ ചോദ്യം, ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞ ദാസനെ വിളിച്ചതെങ്ങനെ? ഉത്തരം, ദുഷ്ടദാസനെ. പത്തൊൻപതാമത്തെ ചോദ്യം, ഉപമയിൽ ദുഷ്ടദാസനെ എങ്ങനെ വിധിക്കും എന്നാണ് പറയുന്നത്? ഉത്തരം, തൻ്റെ വായിൽ നിന്ന് തന്നെ. ഇരുപതാമത്തെ ചോദ്യം, തങ്ങൾക്ക് രാജാവായിരിക്കുന്നത് സമ്മതമില്ലാത്ത ശത്രുക്കളായവരെ എന്ത് ചെയ്യാനാണ് കൽപ്പിച്ചത്? ഉത്തരം, ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ വെച്ച് കൊന്നുകളവിൻ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, താലന്തിൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു എവിടേക്കാണ് യാത്ര ചെയ്തത്? ഉത്തരം, യെരുശലേമിലേക്ക്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ എന്ത് കാണും എന്നാണ് യേശു രണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം, ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണുമ്പോൾ എന്തു ചെയ്യണമെന്നാണ് യേശു രണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം, അതിനെ അഴിച്ചു കൊണ്ടുവരിക. ഇരുപത്തിനാലാമത്തെ ചോദ്യം, അയക്കപ്പെട്ടവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ത് എന്ന് അവരോട് ചോദിച്ചത് ആര്? ഉത്തരം, അതിൻ്റെ ഉടയവർ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, യേശു എവിടെ എത്തിയപ്പോഴാണ് ശിഷ്യന്മാരുടെ കൂട്ടമെല്ലാം തങ്ങൾ കണ്ട സകല വീര്യപ്രവർത്തികളെയും കുറിച്ച് സന്തോഷിച്ച് അത്യുച്ചത്തിൽ ദൈവത്തെ പുകഴ്ത്തിയത്? ഉത്തരം, ഒലിവുമലയുടെ ഇറക്കത്തിനടുത്തപ്പോൾ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന ഡാഷ് വാഴ്ത്തപ്പെട്ടവൻ, സ്വർഗത്തിൽ ഡാഷ് അത്യുന്നതങ്ങളിൽ മഹത്വവും എന്ന് പറഞ്ഞു. ഉത്തരം, രാജാവ് സമാധാനവും. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഗുരു, നിന്റെ ശിഷ്യന്മാരെ വിലക്കുക എന്ന് യേശുവിനോട് പറഞ്ഞതാര്? ഉത്തരം, പുരുഷാരത്തിൽ ചില പരീശന്മാർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.